Lamine Yamal രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ സ്പെയിനായി ഫുട്ബോൾ ലോകത്തെ അതിശയിപ്പിച്ച കൗമാര പ്രതിഭ. കിരീടപ്പോരിനായി ഇംഗ്ലണ്ടിനെതിരെ ഇറങ്ങുമ്പോൾ ലാറോഹയുടെ വലിയ പ്രതീക്ഷയാണ് യമാൽ. പക്ഷേ യമാലിന് ഇംഗ്ലണ്ടിനെതിരെ മത്സരാവസാനം വരെ കളിക്കാനാകുമോ? ജർമ്മനിയിലെ തൊഴിൽ നിയമം അനുസരിക്കാൻ സ്പെയിൻ തയ്യാറായാൽ യമാൽ മത്സരാവസാനം വരെ കളത്തിലുണ്ടാകില്ല എന്നാണ് ഉത്തരം. യൂറോയിൽ പലപ്പോഴും യമാൽ മത്സരത്തിന്റെ നിശ്ചിത സമയം പൂർണ്ണമായും പന്ത് തട്ടിയിട്ടില്ല. ഫൈനലിലും ഇതാവർത്തിക്കുമോ എന്നതാണ് യമാലിന്റെയും സ്പെയിനിന്റെയും ആരാധകർ ആശങ്കയോടെ ഉറ്റുനോക്കുന്നതും. ജർമ്മനിയിലെ തൊഴിൽ നിയമപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് രാത്രി എട്ട് മണിക്ക് ശേഷം ജോലിയെടുക്കാനാകില്ല. എന്നാൽ കായിക താരങ്ങളുടെ കാര്യത്തിൽ ചെറിയ ഇളവുണ്ട്. പരമാവധി സമയം രാത്രി പതിനൊന്ന് മണി വരെയാണ്. നിയമപ്രകാരം യമാലിന് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം മൈതാനത്ത് പന്ത് തട്ടാനാകില്ലെന്ന് ചുരുക്കം. ഇനി ഫൈനലിലേക്ക് വരാം. england spain മത്സരം നിശ്ചയിച്ചിരിക്കുന്നത് ജർമ്മൻ സമയം രാത്രി ഒൻപത് മണിക്കാണ്. നിശ്ചിത സമയത്ത് കളി അവസാനിക്കുകയാണെങ്കിൽ പോലും പതിനൊന്ന് മണി കഴിയാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ മത്സരത്തിന്റെ തൊണ്ണൂറ് മിനിറ്റും യമാൽ കളത്തിൽ തുടരാനുള്ള സാധ്യത വിരളമാണ്. ഇനി മത്സരം അധിക സമയത്തേക്കോ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്കോ നീങ്ങുന്ന സാഹചര്യമാണെങ്കിൽ യമാൽ കളത്തിൽ തുടരുന്നത് നിയമലംഘനമാകും. പക്ഷേ അല്പം റിസ്ക് എടുത്താൽ സ്പെയിന് യമാലിനെ കളിപ്പിക്കാനാകും. സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ ഒരു ഭീമൻ തുക പിഴയടയ്ക്കണമെന്ന് മാത്രം. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ, രൂപ കണക്കിലാണെങ്കിൽ ഇരുപത്തിയേഴര ലക്ഷം. ഇത്രയും തുക പിഴയടയ്ക്കാൻ ഫെഡറേഷൻ തയ്യാറായേക്കുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. ഒരു വശത്ത് യൂറോ കിരീടവും മറുവശത്ത് ജർമ്മനിയിലെ നിയമവും. നിയമം തെറ്റിക്കാൻ സ്പെയിൻ തയ്യാറായേക്കില്ലെന്നാണ് പോയ മത്സരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ക്രൊയേഷ്യക്കെതിരെ എൺപത്തിയാറാം മിനിറ്റിൽ യമാൽ സബ് ചെയ്യപ്പെട്ടു. ഒൻപത് മണിക്ക് നടന്ന ഇറ്റലിക്കും അൽബേനിയക്കെതിരായ മത്സരത്തിൽ യമാൽ പന്ത് തട്ടിയത് എഴുപത്തിരണ്ട് മിനിറ്റ് മാത്രമായിരുന്നു. എന്നാൽ പ്രീ ക്വാർട്ടറിൽ ജോർജിയക്കെതിരെ തൊണ്ണൂറ് മിനിറ്റും യമാൽ കളിച്ചിരുന്നു. ജർമ്മൻ അധികൃതർ ഫെഡറേഷന് പിഴ ചുമത്തിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ജർമ്മനിക്കെതിരായ ക്വാർട്ടർ ഫൈനൽ ആറു മണിക്കായിരുന്നതിനാൽ ആശങ്കകളില്ലായിരുന്നു. സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ തൊണ്ണൂറ് മിനിറ്റും യമാൽ പൂർത്തിയാക്കുകയും ചെയ്തു. സ്പെയിനിനെ സംബന്ധിച്ച് ഫൈനൽ അധിക സമയത്തേക്ക് നീങ്ങുകയാണെങ്കിൽ യമാലിന്റെ സേവനം അനിവാര്യമായ ഘടകമാണ്. കാരണം യൂറോയിൽ സ്പെയിനിന്റെ യാത്ര സുഖകരമാക്കുന്നതിന് പിന്നിൽ യമാലിന്റെ ബൂട്ടുകളുമുണ്ട്. റെക്കോർഡുകൾ പലതും യമാലിന്റെ കാലുകൾക്ക് മുന്നിൽ വഴിമാറി. ഇതുവരെ നേടിയത് ഒരു ഗോളും മൂന്ന് അസിസ്റ്റും. എന്തിന്, ഭൂഗോളം കണ്ട ഏറ്റവും വലിയ ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ റെക്കോർഡ് പോലും യമാലിന് മുന്നിൽ കടപുഴകി. ഒരു സുപ്രധാന ടൂർണമെന്റിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് യമാൽ. അതുകൊണ്ട് തന്നെ സ്പെയിനിന്റെ കിരീട സാധ്യതകൾ യമാലിന്റെ കളത്തിലെ സമയത്തെയും ആശ്രയിച്ചായിരിക്കും.